ഹലോ പ്രഭിൻ, എന്ത് ചെയ്യുന്നു?
നമസ്കാരം. തെക്കേക്കര എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതിൽ മാനേജറാണ്, എല്ലാം നോക്കുന്നത്.
ആ
മണിയുടെ വോയിസിലാണോ പാടാൻ പോകുന്നത്?
ഞാൻ ഒരിക്കലും മണിച്ചേട്ടനെ ഇമിറ്റേറ്റ് ചെയ്ത് പാടാറില്ല. പാടുമ്പോൾ ആളുകൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നു എന്ന് മാത്രം. അങ്ങനെ
സംസാരിക്കുമ്പോഴും അങ്ങനെ ആയി പോണു.
അതെ, സംസാരിക്കുമ്പോ കറക്റ്റ് ആ ഒരു ടോണ്.
അത് അതെങ്ങനെയാണെന്ന് അറിയില്ല.
എന്നാ നമുക്ക് കേക്കാം അല്ലേ?
പിന്നെന്താ?
ശരി.
ഓക്കെ.
ഓക്കെ. ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ, വഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ, വയറ് കത്തിയാല് എൻ്റെ കുടല് കത്തണുമാ, പ്രാണം പെടഞ്ഞിട്ട് ദൈവ ഓണം പാഴാക്കണുമാ, അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് എമ്മിണി നാളായിട്ടച്ഛൻ കൊഞ്ചി പറയാറില്ലേ. ഞാനൊരു പൂക്കളട്ടു കാലത്തൻ്റെ അമ്മയും പൂക്കളട്ടു, അച്ഛൻ വന്നപ്പോ വൈകുന്നേരം വാളോണ്ട് പൂക്കളട്ടു. അച്ഛൻ വന്നില്ലേ അമ്മേ അത്തായം വെന്തില്ലേ, അത്തായം കുച്ചാണ്ട് പാണം കത്തണുമാ. അച്ഛൻ വന്നപ്പോ അച്ഛൻ്റെ മോള് കിണുങ്ങണുണ്ട്, എന്തിനടി മോളെ തല തല്ലിക്കരയണത്. ചോറ് ചോച്ചപ്പോ അമ്മ കീറ് തന്ന ചോ, ആ കീറ് കിട്ടിയപ്പോൾ എൻ്റെ പ്രാണം പോയച്ചോ. അച്ഛനെ വേണോടി നിനക്ക് അത്തായോ വേണ്ടേടി, അത്തായം വേണ്ടെനിക്ക് പൊന്നെ അച്ഛനെ മാത്രം മതി. അടുക്കളയിൽ ചെന്നിട്ട് കുമാരൻ അടുപ്പത്തേക്കൊന്നു നോക്കി, വെള്ളമിറക്കടി ജാനു ഞാനൊന്ന് കുളിച്ചിടട്ടെ. ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ, വഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ. ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ, വഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ.
Wow,
Thank you,
super.
thank you.
അടുത്തത്
അടിച്ചുപൊളികളിലൊക്കെ പാടുമ്പോൾ മണിച്ചേട്ടൻ എന്നും സദസ്സിനോട് എപ്പോഴും പാടാൻ പറയുന്നൊരു ഗാനം ഓടണ്ട ഓടണ്ട എന്ന് തുടങ്ങുന്ന ഗാനം.
ആ
ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. ടാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന. പച്ചരി ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. പുഞ്ചവരമ്പത്ത് പാമ്പിൻ്റെ പൊത്തുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പൊന്നുചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടാര തള്ളയ്ക്കുറക്കമില്ല. ടാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന. ആയിരം കൊമ്പുള്ള ചെമ്പകച്ചോട്ടില് ഒറ്റയ്ക്കിരുന്നു ഞാൻ ഓർത്തു പാടും. ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
അടിപൊളി.
Thank you. ഇനി മണിച്ചേട്ടൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് ഗാനമാണ് അത്, പഞ്ചാര കുഞ്ചിയല്ലേ എന്ന് പറയുന്നൊരു പാട്ടുണ്ട്. നമുക്ക് ആ പാട്ടിൻ്റെ രണ്ടുപേര് കേൾക്കാം. പഞ്ചാരക്കുഞ്ചിയല്ലേ പൊന്നമ്മേ എത്ര നാളായടി, പഞ്ചാരക്കുഞ്ചിയല്ലേ പൊന്നമ്മേ എത്ര നാളായടി, കെട്ടിലും മട്ടിലും നീ കണ്ടാലൊരു കെട്ടിലമ്മ തന്നെടി, കെട്ടിലും മട്ടിലും നീ കണ്ടാലൊരു കെട്ടിലമ്മ തന്നെടി. ആരു മനസ്സിലെടി പൊന്നമ്മേ വേലയിറക്കല്ലടി, ആരു മനസ്സിലെടി പൊന്നമ്മേ വേലയിറക്കല്ലടി. നേരം പോക്കായാലും പിന്നെ പിന്നെ കാര്യത്തിലാകുമെടി, നേരം പോക്കായാലും പിന്നെ പിന്നെ കാര്യത്തിലാകുമെടി. എൻ്റെ അടുത്ത് എല്ലാവരും പറയാറുണ്ട്, പറയുമ്പോൾ എന്തെങ്കിലും മണിച്ചേട്ടൻ്റെ ഒരു രണ്ട് ഡയലോഗ് പറയണമെന്ന് പറയുമ്പോൾ മണിച്ചേട്ടൻ എപ്പോഴും ഈ ആൽബത്തിൻ്റെ ഇൻട്രോ കൊടുക്കുമ്പോൾ പറയുന്നൊരു ഇതുണ്ട്, ഇതൊരിക്കലും ഒരു പാട്ടിൻ്റെ മുന്നോടിയായിട്ട് പറയണതല്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഓടപ്പഴം തൊണ്ടിപ്പഴം എന്നൊക്കെ പറയും. ഒരു സ്വർണത്തിൻ്റെ കളറാ ഈ പഴത്തിന്. അങ്ങനെയുള്ളൊരു പെണ്ണിനെയും കൂടപ്പുഴേനെയും സങ്കല്പിച്ചെഴുതിയ ഒരു പാട്ടാണ് ഓടപ്പഴം പോലൊരു പെണ്ണ് എന്ന് അദ്ദേഹം പറയാറുണ്ട്. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ അലഞ്ഞോ നാണ്ടി.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അലഞ്ഞോ നാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണ അലങ്കാരം, ഇന്നെൻ്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴ ആകെ അലഞ്ഞോ നാണ്ടി. ഇനി നമുക്ക് ഈ കൊല്ലം നമുക്കെന്ന് പറഞ്ഞിട്ടൊരു
ജാഫർക്ക.
മണി മുമ്പിലേക്ക് പോലെ
കണ്ണടച്ചിരുന്ന് കേട്ടാൽ മണിയുടെ ഒരു ഗാനമേള കേൾക്കുന്ന പോലെ.
Thank you, thank you.
അല്ലേ? മണി പാടുന്ന പോലെ ഇപ്പൊ തോന്നുന്നു.
എനിക്ക് പക്ഷേ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്തപ്പോഴാണ് കറക്റ്റ് കുറേ കൂടി ഫീൽ ചെയ്തത്.
ആ
ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റേതായൊരു വ്യത്യസ്തമായിട്ടൊരു ശബ്ദമുണ്ട്.
ഉണ്ട്.
ആ പിന്നെ മണിയുടെ പാട്ടുകൾ പാടുന്നു, പക്ഷെ മണിയെ ഇമിറ്റേറ്റ് ചെയ്യുന്നില്ല, പക്ഷെ ഗംഭീരമായിട്ട് പാടുന്നുണ്ട്. മണിയുടെ ശബ്ദം നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്, ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. മണിയുടെ ഡിറ്റോ മണിയുടെ വോയിസ് അല്ല, ടച്ച് ചെയ്ത് പോകുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മണിയുടെ ശബ്ദം അറിയാവുന്ന ആൾക്കാരെന്ന് എൻ്റെ പേരിൽ പറയുന്നതാണ് കേട്ടാ.
തീർച്ചയായും
ഒരു എന്താ മണിയുടെ ഒരു സാന്നിധ്യം, അദ്ദേഹത്തിന്റെ ശബ്ദത്തിന്റെ ഒരു സാന്നിധ്യം എവിടെയുണ്ട്.
അതെ അതെ.
പക്ഷെ എന്നാൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നാഷക പറഞ്ഞ പോലെ സ്വസിദ്ധമായിട്ടുള്ള ഒരു ആലാപന ശൈലിയുണ്ട്.
ഇപ്പോൾ ഈ ഇദ്ദേഹം പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നാടൻ പാട്ടുകളുടെ ഒരു ചെയിൻ പാടിയ സമയത്ത് എനിക്ക് അഭിമാനത്തോടുകൂടി എനിക്ക് ഓർക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മണിയുടെ ആദ്യത്തെ നാടൻ പാട്ട് മണിയെ കൊണ്ട് ആദ്യം മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് പാടിച്ച ആൾ ഞാനാണ്. മണി പാടാൻ ഉള്ളൊരു സിറ്റുവേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സെഞ്ചുറി മമ്മി എന്ന് പറയുന്ന നമ്മുടെ ഒരു പ്രൊഡ്യൂസറുണ്ട്. അദ്ദേഹം കോർഡിനേറ്റ് ചെയ്തൊരു ഗൾഫ് ഷോയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അന്ന് മിമിക്രിക്ക് എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മമ്മിക്ക് എന്നെയാണ് ഏൽപ്പിച്ചത്. അപ്പോൾ എൻ്റെ കൂടെ വേറൊരു ആർട്ടിസ്റ്റ് ബാക്കിൽ നിൽപ്പുണ്ട്.
അക്രൂല്ലേ?
അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞാ, എന്നെ കൂടി ഒന്ന് അതിനകത്ത് ഉൾപ്പെടുത്തണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്തൊക്കെ പ്രശ്നം വന്നാലും ഈ ട്രിപ്പിൽ നമ്മൾ ഒരുമിച്ച് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരാളെ ബാക്കിൽ സ്റ്റാൻഡ് ബൈ ആയിട്ട് നിൽച്ചേക്കാണ്. അപ്പോഴാണ് എൻ്റെ അടുത്ത് മമ്മിക്ക് വന്നിട്ട്, എടാ ഒരു മണി എന്ന് പറഞ്ഞ ചാലക്കുടിയിലുള്ള ഒരാൾ വരും, അയാളൊന്ന് ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ മണിയെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തു ആ ഷോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം മണിയെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ പാട് പെട്ടു. കലാഭവൻ മണി എന്ത് ചെയ്താലും മണിയെ ഞാൻ എടുക്കാനായിട്ടുള്ള പരിപാടിയില്ല ഈ ഷോയിൽ. ഈ അവൻ മുണ്ടെടുത്തിട്ടാണ് വന്നേക്കുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാനൊരു ആനയെ നടക്കുന്ന കാണിക്കും. ഞാൻ പറഞ്ഞ കാണിക്ക്. അല്ല, പക്ഷെ അതിന് കറുത്ത പാൻറ് വേണം, ആ കറുത്ത പാൻറ് ഇല്ലെങ്കിൽ പറ്റില്ല അത്. അപ്പം ഞാൻ പറഞ്ഞു തനിക്ക്, അപ്പം ഞാൻ അതിൽ കയറി പിടിച്ചു, തനിക്ക് ഈ ഇൻ്റർവ്യൂവിൽ വരുമ്പോൾ തനിക്കറിയാൻ പറ്റില്ലേ ഇത് കറുത്ത പാൻറ് ഇടണം, ആനനെ കാണിക്കണമെന്നൊക്കെ. അത് താൻ ചെയ്താൽ ശരിയാവില്ല, പക്ഷെ അത് അറിയാവുന്നതിൻ്റെ പേരിലല്ലേ താനത്. അല്ല, ആനയുടെ ബാക്ക് കാണിക്കണമെങ്കിൽ ആ ബ്ലാക്ക് പാൻറ് ഇടണമെന്ന്, പക്ഷേ എനിക്കാകെ ഒരു കറുത്ത പാൻറ്റുള്ളൂ, അത് ഞാൻ കഴുകിയിട്ടേക്കാണ്, അത് ഉണങ്ങിയിട്ട് വേണം നാളെ കലാഭവൻ്റെ പരിപാടിക്ക് പോകാമെന്ന് പറഞ്ഞു. ഇത് കേട്ടോടുകൂടി ഞാനൊരു തീരുമാനമായി, അതായത് എന്തൊക്കെ സംഭവിച്ചാലും ഇയാളെ വേണ്ടാന്ന് തീരുമാനിച്ച എൻ്റെ മനസ്സിൽ ഇനി എന്താ ആര് പറഞ്ഞാലും ഇയാളെയും കൊണ്ട് ഞാൻ ഗൾഫ് ഷോയ്ക്ക് പോകണമെങ്കിൽ ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അന്ന് കലാഭവൻ ഞാൻ ഫിക്സ് ചെയ്യുന്നു. അപ്പോൾ സ്റ്റാൻഡ് ബൈ ആയിട്ട് പുറത്ത് നിൽക്കുന്ന ഒരാളുണ്ടായിരുന്നു, അതാണ് ദിലീപ്. അപ്പം മണിയെ സെലക്ട് ചെയ്തതിൻ്റെ പേരിൽ റിജക്റ്റ് ചെയ്യപ്പെട്ട ആളാണ് ദിലീപ്. അപ്പോൾ ഈ മനുഷ്യനെ കൊണ്ട് ഗൾഫിൽ പോയി മണിയുടെ റൂമിൽ ഓർക്കസ്ട്ര വായിക്കുന്ന എല്ലാ പിള്ളേരും കിടത്തിയാണ്. എൻ്റെ താഴെ ഒരു ഷീറ്റും ഒരു തലയണ വിരിച്ചിട്ട് മണി കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു താനിവിടെയാണ് കിടക്കണത്? ആ, ഞാനിവിടെ കിടക്കണം. അപ്പം ഏറ്റവും കൂടുതൽ അന്ന് ആ പ്രോഗ്രാമിന് ഷൈൻ ചെയ്യണ ആൾ മണിയാണ്. ഞാൻ പറഞ്ഞൊരു പണി, താൻ അവിടുന്ന് പെട്ടിയും കിടക്കൊക്കെ എടുത്തോ, എൻ്റെ റൂമിലൊന്ന് കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ മുറിയിൽ കിടത്തി. അന്ന് തൊട്ടുള്ള ബന്ധം പിന്നെ ഞാൻ ദില്ലിവാല രാജകുമാരൻ എന്ന് പറയുന്ന പടത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ അന്ന് മണി എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടാണ്, എടാ എനിക്കൊരു കാസറ്റിൽ, നിൻ്റെ കാസറ്റിൽ പാടണം, ഒരു പാടല്ല, ഒരു മിമിക്രി കാണിക്കണം, ദേമാവലി കൊമ്പത്തിൽ എനിക്ക് പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ട് അന്ന് അങ്ങനെ ചാൻസ് ചോദിച്ചാൽ ആ ചാൻസ് കൊടുത്തതാണ് വടക്കോട്ട് പോകുമ്പോൾ മാവും. അന്ന് തുടങ്ങിയ നാടൻപാട്ട് ഇവിടെ വരെ ഈ മനുഷ്യൻ എത്തിക്കാൻ പറ്റുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗാനത്തിൻ്റെ എന്താ ശൈലി മാത്രമല്ല, ഒരു മാജിക് വോയിസ്, ആ മാജിക് വോയിസ് ജനങ്ങളിലുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ്, അത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അഭിമാനമായിട്ട് തോന്നുന്നുണ്ട്. നമുക്ക് അതിനൊരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
Thank you.